യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ നിന്നുകൊണ്ട്, ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ ജീവനുള്ള വചനം പ്രിയപ്പെട്ടവരായ നിങ്ങളോട് പറയുമ്പോൾ ഓരോ ദിവസവും നിങ്ങളോട് പറയാനുള്ള വചനങ്ങൾ ദൈവം ഓരോ ദിവസവും തരുന്നതിനെ ഓർത്ത് ഒത്തിരി നന്ദി പറയാം. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം, ഈ ആലയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഒത്തിരിയൊന്നും പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അല്പമേ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞുള്ളൂവെങ്കിലും ഉള്ളത് ഏറ്റവും ആത്മാർത്ഥതയോടെ ആയിരുന്നാൽ മതി. കുറച്ചേ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നുള്ളൂ, ആ കുറച്ച് ഏറ്റവും ആത്മാർത്ഥതയോടെ, അതിനൊരു പ്രതിഫലമുണ്ട്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന 5ഓ 10ഓ 12ഓ മിനിറ്റാണ്, അത് ഏറ്റവും ആത്മാർത്ഥതയോടെ ആയിരിക്കട്ടെ. ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം പറയുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും, ദൈവമേ, ബുദ്ധിയിൽ നിന്ന് സംസാരിക്കാതെ ദൈവത്തിൻ്റെ ഹിതം അനുസരിച്ച് ഓരോ വാക്കുകൾ, ഓരോ സെൻറ്റൻസുകൾ ഈ ജനത്തോട് പറയുവാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് എല്ലാവരെയും ഓർക്കുന്നു. ഇന്ന് ഈ വചനം കേൾക്കുന്നവരെ ഞാൻ ഓർക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാർച്ച് മാസം വരെ ഓരോ +1 +2 അതുപോലെ വിവിധ പരീക്ഷകൾക്കൊരുങ്ങുന്ന കുഞ്ഞുങ്ങളുടെ പേരുകൾ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ അൾത്താരയിലുണ്ട്. അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിയോഗ പ്രാർത്ഥനയിൽ ഈ വർഷത്തിൻ്റെ ആദ്യ 3 ദിവസം സമർപ്പിച്ച 3 നിയോഗത്തിന് വേണ്ടി ഇന്നും പ്രാർത്ഥിക്കുന്നു. അതെഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. എഴുതി തള്ളിയ വിഷയമാണേലും എഴുതി വെച്ച് പ്രാർത്ഥിച്ചത് അത്ഭുതമായിരിക്കും. ദൈവമേ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാവരെയും ഓർത്ത്, ഈ വചനം കേൾക്കുന്നവരെ, ഷെയർ ചെയ്യുന്നവരെ, സ്വീകരിക്കുന്നവരെ, സ്റ്റാറ്റസ് ഇടുന്നവരൊക്കെയുണ്ട്. അങ്ങനെയൊക്കെ ഈ വചനം അനേകർ കേൾക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനം നമുക്ക് കേൾക്കാം. ജോഷുവായുടെ പുസ്തകം 14-ാം അധ്യായം 10-11 വാക്യമാണ് വായിക്കുന്നത്. ഈ വാക്യം വായിക്കുമ്പോൾ വായിക്കുന്നതിന് മുമ്പ് ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. എന്നാൽ ആ വചനത്തിൻ്റെ അർത്ഥം മനസ്സിലാവുള്ളൂ. ദൈവത്തിൽ നിൽക്കുന്നവനിൽ നിന്ന് കിട്ടുന്നൊരനുഗ്രഹം, പകരുന്നൊരനുഗ്രഹമുണ്ട്, പകരപ്പെടുന്നൊരനുഗ്രഹം.
ഒരാൾ മനസ്സറിഞ്ഞ് നിങ്ങളുടെ മേൽ, നിങ്ങളുടെ ശിരസിൽ കരങ്ങൾ വെച്ച് ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ ആ അനുഗ്രഹം നിങ്ങളിൽ നിലനിൽക്കും.
നിങ്ങളുടെ മേൽ ഒരു മിനിറ്റ് പ്രാർത്ഥിച്ചാൽ നിലനിൽക്കും.
ആ അനുഗ്രഹത്തിൽ നിങ്ങൾ നാളുകളിൽ വിജയിക്കും.
നാളുകളിൽ വിജയിക്കും.
അറിഞ്ഞുകൊണ്ട് ഉഴപ്പിപ്പോയില്ലെങ്കിൽ, ബോധപൂർവം നശിപ്പിച്ച് കളഞ്ഞില്ലെങ്കിൽ, ആ അനുഗ്രഹം, ദൈവത്തിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹം ആ വ്യക്തിയിലൂടെ നിന്നിൽ അത് വളരാൻ തുടങ്ങും.
പോയില്ലെങ്കിൽ, കളഞ്ഞില്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് നിന്നിൽ വളരാൻ തുടങ്ങും.
അത് ചിന്തിച്ച് ബോധ്യപ്പെടുത്തുന്നൊരു വചനമാണ് ജോഷുവയുടെ പുസ്തകം 14:10.
വചനമാണ് 14:10.
ഇസ്രായേൽക്കാർ മരുഭൂമിയിൽ സഞ്ചരിച്ച കാലത്ത്, എവിടെ സഞ്ചരിച്ച കാലം?
ഇസ്രായേൽക്കാർ കാലത്ത്
മരുഭൂമിയിൽ.
ഭൂമിയിൽ ഒരുപക്ഷെ ഒറ്റപ്പെടലിന്റെ,
ജീവിതത്തിൽ ഒരുപക്ഷെ ഒറ്റപ്പെടലിൻ്റെ, തകർച്ചയുടെ, പരാജയത്തിൻ്റെ മരുഭൂമിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കാം ചിലപ്പോൾ.
ചിലപ്പോൾ
എന്തായാലും വചനം പറയുവാണ്, മരുഭൂമിയിൽ സഞ്ചരിച്ച കാലത്ത് കർത്താവ് മോശയോട് ഇക്കാര്യം
പറയുവാണ്, കാലത്ത് കർത്താവ് മോശയോട് സംസാരിച്ച മുതൽ
സംസാരിച്ചത് മുതൽ, മോശയോട് ദൈവം സംസാരിച്ചത് മുതൽ 45 സംവത്സരങ്ങൾ അവിടുന്ന് എന്നെ ജീവിക്കാൻ അനുവദിച്ചു.
അവസരങ്ങൾ അനുവദിച്ചു.
45 സംവത്സരങ്ങൾ എനിക്ക് ജീവിക്കാനുള്ളത് വലിയ അനുഗ്രഹങ്ങൾ ദൈവം എനിക്ക് നൽകി.
ഉള്ളത് എനിക്ക് നൽകി.
അപ്പോൾ എനിക്ക് 85 വയസ്സായിരുന്നു.
വയസ്സായിരുന്നു, 85.
85. അടുത്ത വാക്യമാണ്, മോശ എന്നെ അയച്ചപ്പോൾ ഉണ്ടായിരുന്ന അതേ ശക്തി.
വാക്യമാണ്, മോശ ശക്തി.
മോശ എന്നെ അയച്ചപ്പോൾ, എങ്ങനെ അയച്ചപ്പോൾ? ചുമ്മാ പൊക്കോളാൻ പറഞ്ഞല്ല, മോശ എന്നെ അനുഗ്രഹിച്ച് അയച്ചു. ഇത് വാക്യം വായിച്ചാൽ അറിയാൻ പറ്റും എങ്ങനെയാണ് മോശ അയച്ചത് എന്ന് എഴുതിയിട്ടുണ്ട്. അതാണ് ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്, ഞാൻ മോശയോടുകൂടെ എന്ന പോലെ നിന്റെ കൂടെ ഉണ്ടായിരിക്കും, ഒരിക്കലും നിന്നെ കൈവിടത്തില്ല. ദൈവം അനുഗ്രഹിച്ചയച്ച അന്നു മുതൽ ആ ശക്തി ഇന്നും എനിക്കുണ്ട്.
അന്നു മുതൽ എനിക്കുണ്ട്.
എത്ര വയസ്സുള്ളപ്പം?
വയസ്സുള്ള വയസ്സുള്ളപ്പോൾ
85 വയസ്സുള്ളപ്പോഴും അയച്ച അന്നെനിക്ക് കിട്ടിയ അനുഗ്രഹത്തിൻ്റെ ശക്തി ഇന്നും എനിക്കുണ്ട്.
എനിക്കുണ്ട്.
പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിലൂടെ ഈ ലക്ഷക്കണക്കിന് ആളുകളെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ വചനത്തിലൂടെ കിട്ടുന്ന അനുഗ്രഹത്തിൻ്റെ ശക്തി എന്നും നിങ്ങളിലുണ്ട്.
ആളുകളെ നിങ്ങളിലുണ്ട്.
ഇതാ ബൈബിളിൽ വചനത്തിൽ പറയുവാണ്, മോശ എന്നെ അയച്ചപ്പോൾ ഉണ്ടായിരുന്ന അതേ ശക്തി ഇന്നും എനിക്കുണ്ട്.
പറയുവാണ്, ഉണ്ടായിരുന്ന അതേ ശക്തി എനിക്കുണ്ട്.
ഇത് പറയുമ്പോൾ ആൾക്ക് എത്ര വയസ്സുണ്ട്?
വയസ്സുണ്ട്,
എഴുതിയിട്ടുണ്ട്, എനിക്ക് 85 വയസ്സുണ്ടെന്ന്.
വയസ്സുണ്ട്.
85 വയസ്സുള്ളപ്പോഴും വർഷങ്ങൾക്ക് മുമ്പ് കിട്ടിയ അയച്ചപ്പോൾ കിട്ടിയ അനുഗ്രഹം ഓരോ ദിവസവും ദൈവവചനം കേട്ട നിങ്ങളും ജീവിതത്തിൽ ഓരോ ദിവസവും തുടരുന്നത് ആ ശക്തി നിങ്ങളുടെ കൂടെയുണ്ട്.
വയസ്സുള്ളപ്പോഴും അനുഗ്രഹം
ദൈവവചനം നിങ്ങളുടെ ഭവനത്തിലിരുന്ന് കേൾക്കുമ്പോൾ ആ ദൈവശക്തി നിങ്ങളുടെ വീടിനകത്ത് നിറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അടുത്ത വാക്യം വായിക്കാം.
വാക്യം വായിക്കാം.
യുദ്ധം ചെയ്യാനും മറ്റെന്തിനും അന്നത്തെ ശക്തി ഇന്നും എനിക്കുണ്ട്.
യുദ്ധം ചെയ്യാനും മറ്റെന്തിനും അന്നത്തെ ശക്തി എനിക്കുണ്ട്.
ആരാ ഇത് പറഞ്ഞു? യുദ്ധം ചെയ്യാനുള്ള ശക്തി ഇന്നും എനിക്കുണ്ടെന്ന്.
ഇന്നും എനിക്കുണ്ടെന്ന്
85 വയസ്സായ ഒരാൾ പറയുക, അന്ന് കിട്ടിയ ആ ശക്തി 85 വയസ്സാണ് എനിക്കിന്ന്, ഇന്നും എൻ്റെ ജീവിതത്തിലുണ്ട്.
പറയുക. കിട്ടിയ ആ ശക്തി വയസ്സാണ് ജീവിതത്തിലുണ്ട്.
യുദ്ധം ചെയ്യാനും മറ്റെല്ലാ കാര്യവും ചെയ്യാനും അന്നത്തെ ശക്തി ഇന്നും എനിക്കുണ്ടെന്ന്.
ചെയ്യാനും ചെയ്യാനും അന്നത്തെ എനിക്കുണ്ട്.
അന്നത്തെ ശക്തി ഇന്നും എനിക്കുണ്ടെന്ന് സാക്ഷി പറയുക.
അന്നത്തെ ശക്തി സാക്ഷി പറയുക.
പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിലൂടെ നിങ്ങൾക്ക്, നിങ്ങളുടെ കുടുംബത്തിന്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന ശക്തി വർഷങ്ങൾ കഴിയുമ്പോഴും അത് നിങ്ങളിൽ നിലനിൽക്കും.
നിങ്ങൾ ശക്തി നിലനിൽക്കും.
ബോധപൂർവം അത് കളഞ്ഞില്ലെങ്കിൽ, ഉഴപ്പി അത് വിലയില്ലാതെ കളഞ്ഞില്ലെങ്കിൽ അത് നിങ്ങളിൽ നിലനിൽക്കും.
ബോധപൂർവം കളഞ്ഞില്ലെങ്കിൽ, ഉഴപ്പി വിലയില്ലാതെ കളഞ്ഞില്ലെങ്കിൽ നിലനിൽക്കും.
അത് നിങ്ങൾക്കതൊരു അനുഗ്രഹമായി മാറും.
മാറും.
എന്തും ചെയ്യാനുള്ള ശക്തിയായി, അനുഗ്രഹമായി അത് ജീവിതത്തിൽ വെളിപ്പെട്ടു നിൽക്കും.
വെളിപ്പെട്ടു നിൽക്കും.
ചുമ്മാ പറയുവല്ല.
പറയുമല്ല,
ഈ വചനം ശ്രദ്ധിച്ചു വായിക്കുമ്പോഴാണ് ഈ വചനത്തിൻ്റെ അർത്ഥം പിടികിട്ടുന്നത്.
പിടികിട്ടുന്നത്.
ജോഷുവ പറയുക, മോശ എന്നെ അയച്ചപ്പോൾ എനിക്ക് കിട്ടിയ, അന്ന് കിട്ടിയ അനുഗ്രഹം ഞാനിങ്ങനെ വിശ്വസിക്കുവാണ്.
പറയുക, എന്നെ അയച്ചപ്പോൾ അന്ന് അനുഗ്രഹം വിശ്വസിക്കുവാണ്.
മോശ അനുഗ്രഹിച്ചയച്ചപ്പോൾ, അങ്ങനെ ഞാൻ ചേർക്കുക, അനുഗ്രഹിച്ചയച്ചപ്പോൾ ഒരു മനുഷ്യനിൽ നിന്ന്, ദൈവാനുഗ്രഹമുള്ളൊരു മനുഷ്യനിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹം നമ്മളിൽ അനുഗ്രഹമായിട്ട് വരും.
മോശ അയച്ചപ്പോൾ നിന്ന് അനുഗ്രഹമായിട്ട്
അനുഗ്രഹത്തിൻ്റെ ഒരു വാക്കിനൊരു മനുഷ്യനെ എഴുന്നേൽപ്പിക്കാനുള്ള ശക്തിയുണ്ട്.
ശക്തിയുണ്ട്.
ഒരാൾ ഒരാളുടെ വീട്ടിൽ ചെന്നിട്ട് പറയുക, പ്രാർത്ഥിച്ചിട്ട് പറയുക എന്നിരിക്കട്ടെ, ഈ വീട് അനുഗ്രഹിക്കും കേട്ടോ, നിങ്ങളുടെ മക്കളൊക്കെ നല്ല നിലയിലെത്തും കേട്ടോ, അത് അനുഗ്രഹത്തിൻ്റെ വാക്കാണ്.
ഇരിക്കട്ടെ, അനുഗ്രഹിക്കും കേട്ടോ, അനുഗ്രഹത്തിന്റെ വാക്കാണ്.
അടുത്ത മാസം ഒന്നും കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കണ്ട.
വിഷമിക്കണ്ട.
വരുന്ന വർഷങ്ങളിൽ, കുറച്ച് വർഷം കഴിയുമ്പം, വർഷങ്ങൾക്കും ഒരാൾ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് പറഞ്ഞ ആ വാക്ക് നിങ്ങൾ ഓർത്തെടുത്തിട്ട് പറയും, പണ്ട് നമ്മുടെ വീട്ടിൽ വന്ന ഒരാൾ ഇങ്ങനെ പറഞ്ഞത് കറക്റ്റായല്ലോ എന്ന്.
വർഷങ്ങളിൽ വർഷം കഴിയുമ്പം വീട്ടിൽ വന്ന് ആ വാക്ക് എടുത്തിട്ട് വന്ന ഒരാൾ ആയല്ലോ.
ദൈവത്തിൽ നിന്ന് അനുഗ്രഹം കിട്ടിയ ഒരാൾ നിങ്ങളെ അനുഗ്രഹിച്ചാൽ അത് കളയല്.
നിന്ന് ഒരാൾ അനുഗ്രഹിച്ചാൽ കളയരുത്.
ഒരുപക്ഷെ നിങ്ങൾ ചില സ്ഥലത്ത് പോകുമ്പോൾ, ചില പള്ളിയിൽ പോകുമ്പോൾ, ചില ആ ധ്യാന കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ നിങ്ങൾക്ക് തോന്നുവാണ്, മനസ്സിലൊരു പ്രചോദനം കിട്ടുവാണ്, ഈ മനുഷ്യൻ, ഈ വൈദികൻ, ആ പ്രിയപ്പെട്ട വ്യക്തിയുടെ ഒരനുഗ്രഹം പ്രാർത്ഥന കിട്ടിയായിരുന്നെങ്കിൽ, ഒന്നും വേണ്ട, ആ വാക്കൊന്ന് കേട്ടായിരുന്നെങ്കിൽ, ആ മനുഷ്യൻ്റെ ശിരസിൽ, ആ മനുഷ്യൻ നിങ്ങളുടെ ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ വരുന്ന ഒരു ശക്തിയുണ്ട്, നിങ്ങളിൽ നിലനിൽക്കുന്ന ഒരു അനുഗ്രഹമുണ്ട്, നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു സമയമുണ്ട്.
കിട്ടിയായിരുന്നെങ്കിൽ,
എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എനിക്ക് കുറച്ച് അനുഭവങ്ങളുണ്ട്.
ങ്ങളുണ്ട്.
ഒരാൾ എന്നോട് പറഞ്ഞു, അച്ഛാ, ഞങ്ങൾ പണ്ട് ഒരു ദിവസം ഇവിടെ വന്നപ്പോൾ ഞങ്ങളോടിങ്ങനെ പറഞ്ഞായിരുന്നു, അന്ന് ഞങ്ങൾക്കിത് ഒന്നും തോന്നിയൊന്നുമില്ല.
എന്നോട് പറഞ്ഞു, പറഞ്ഞായിരുന്നു, ഒന്നുമില്ല.
ചുമ്മാ പറഞ്ഞതായിട്ടാണ് തോന്നിയേ, പക്ഷെ അന്ന് പറഞ്ഞ പോലെ തന്നെ എൻ്റെ മക്കൾ ഇന്ന് അനുഗ്രഹിക്കപ്പെട്ടു കേട്ടോ.
പെട്ടു കേട്ടോ.
പറഞ്ഞു തന്നെ നമുക്ക് ഓർമ്മയില്ല.
നമുക്ക് ഓർമ്മയില്ല.
അവർ ഓർമ്മപ്പെടുത്തുമ്പോഴാ ഓ അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നോ എന്ന് നമ്മൾ ചിന്തിക്കുന്നത്.
ചിന്തിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, എനിക്ക് നല്ല ഉറപ്പുണ്ട് ഈ വചനം ഒത്തിരി അനുഗ്രഹമാകുമെന്ന്.
ആകുമെന്ന് എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്? മോശ എന്നെ അയച്ചപ്പോൾ, അനുഗ്രഹിച്ചയച്ചപ്പോൾ ആ ശക്തി 85 വയസ്സായപ്പോഴും എനിക്കുണ്ട്.
അയച്ചപ്പോൾ, ശക്തി കൊണ്ട്
ഇന്നെൻ്റെ ജീവിതത്തിലുണ്ട്. യുദ്ധം ചെയ്യാനും മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യാനും ആ ശക്തി ഇന്നും എനിക്കുണ്ട്, ഇന്നും എനിക്കുണ്ട്.
ആ കൊണ്ട്
പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുമ്പോൾ ഓ എന്തിനാ ഇങ്ങനെ കേൾക്കുന്നു, അങ്ങനെ കേൾക്കരുത്. ഇത് നിന്റെ അനുഗ്രഹത്തിന് കാരണമാകും. നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടാൻ ഇടവരും. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. ദോഷമൊന്നും വരികയില്ല. ധൈര്യമായിട്ടിരിക്കുക. നല്ലൊരു ദിവസം പ്രാർത്ഥിച്ചു തരികയാണ്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കുന്നു. ഈ വരുന്ന വ്യാഴം വെള്ളി ദിവസങ്ങൾ യോഗ പ്രാർത്ഥന ധ്യാനം നടക്കും. വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്ക് ഇവിടെ വിശുദ്ധ കുർബാനയും അതിനുശേഷം യൂദാശ്ലീഹായുടെ നൊവേനയും ചൊല്ലി പ്രാർത്ഥിക്കും. ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം 7 മണിക്ക് ഓൺലൈനിൽ നൊവേന ചൊല്ലി ഈ വ്യാഴാഴ്ച പ്രാർത്ഥനയുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച നിയോഗ പ്രാർത്ഥന നടക്കുന്നത് കൊണ്ടാണ് നൊവേന അപ്ലോഡ് ചെയ്യാതിരുന്നത്, മനസ്സിലാക്കുമെന്ന് കരുതുന്നു. ഈ വ്യാഴാഴ്ച വൈകുന്നേരം നൊവേന ചൊല്ലി നിയോഗ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും മാരകമായ രോഗപീഠകളിൽ നിന്നും തകർച്ചകളിൽ നിന്നും സ്വർഗത്തിലെ ദൈവമേ, ഈ വചനത്തിലൂടെ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് ദീർഘായുസും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഞങ്ങളുടെ കുടുംബത്തിൽ ഐക്യവും കൂട്ടായ്മയും ഒക്കെയും തരണമേ. സാമ്പത്തികമായും ആത്മീയമായും ഭൗതികമായും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സമാധാനം, സമ്പത്ത്, ഐശ്വര്യം ഞങ്ങളിൽ ഉറപ്പിക്കണമേ. ഞങ്ങൾ പ്രത്യേകിച്ച് ഈ ഡിസംബർ മുതൽ മാർച്ച് മാസം വരെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അവരുടെ പേരുകൾ ഈ അൾത്താരയിലുണ്ട്. അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിയോഗ പ്രാർത്ഥനയുടെ 1, 2, 3 ദിവസങ്ങളിൽ വെച്ച ഓരോ നിയോഗത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്നവരെ അനുഗ്രഹിക്കുന്നു. ഈ വചനം ഷെയർ ചെയ്യുന്നവർ, ഗ്രൂപ്പിലിടുന്നവർ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഈ വചനങ്ങൾ അനേകരിലേക്ക് എത്തിക്കുന്ന ഓരോ അമ്മമാരെ, ഓരോ വ്യക്തികളെ, ഓരോ അപ്പച്ചന്മാരെ, യുവതി ആരുമാകട്ടെ, ദൈവം നിങ്ങളെ ആ വചന ശുശ്രൂഷ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സന്തോഷത്തിൻ്റെ അനുഗ്രഹം ദൈവം നിങ്ങൾക്ക് തരട്ടെ. നല്ല കാര്യങ്ങൾ ഈ വർഷം നിങ്ങളുടെ ജീവിതത്തെ സംഭവിക്കട്ടെ. ദൈവം നൽകുന്ന ഈ ശക്തി എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഈ കേട്ട വചനത്തിലൂടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സന്തോഷമായിട്ടിരിക്കുക. സാധ്യമായവർക്ക് ഈ വചനം കൊടുക്കുക. നാളെ നമുക്ക് ഒരുമിച്ച് വചനം കേൾക്കാം. 5:30 ഒരുമിച്ച് കാണാം. ഒരുമിച്ച് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ, ഉള്ളംകൈയിൽ എന്ന പോലെ എന്നെയും നിങ്ങളെയും പൊതിഞ്ഞ് സൂക്ഷിക്കട്ടെ. ആമേൻ.